നമസ്കാരം. ബ്രിട്ടനിൽ ട്രെയിനിൽ യാത്രയ്ക്കിടെ അജ്ഞാതരിൽ നിന്ന് കുത്തേറ്റ് നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. UKയിലെ കേംബ്രിഡ്ജ് സർവകലാശാല സിറ്റിയിൽ നിന്ന് ഹണ്ടിങ്ങിലേക്ക് പോകുമ്പോഴാണ് ട്രെയിനിൽ യാത്രക്കാർക്ക് നേരെ അതിക്രൂരമായ ആക്രമണം നടന്നത്. സംഭവത്തിൽ 10 പേർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ 9 പേരുടെ നില അതിഗുരുതരമാണ്. ആക്രമണത്തിന് ഇരയായ യാത്രക്കാർ ചോരയിൽ കുളിച്ചു നിൽക്കുകയായിരുന്നു. ഇവരെ ഉടനടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികളായ 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഹണ്ടിങ്ടൺ നഗരത്തിലേക്കും അതോടൊപ്പം തന്നെ ലണ്ടനിലേക്കും പോകുന്ന നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയിലേക്കും അതോടൊപ്പം തന്നെ അവിടങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകൾ തടസ്സപ്പെട്ടതായാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതേസമയം പ്രതികൾ യാത്രക്കാരെ ആക്രമിക്കാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമല്ല. അത് പോലീസ് പരിശോധിച്ചു വരികയാണ്. ശനിയാഴ്ച 7:30-ക്കാണ് അപകടത്തെ പറ്റിയുള്ള വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞത്. ട്രെയിനിൽ ഒന്നിലധികം പേർക്ക് കുത്തേറ്റതായി ഫോൺ കോൾ വരികയായിരുന്നു. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും ട്രെയിനിൽ നിന്ന് 2 പേരെ പിടികൂടുകയും ചെയ്തു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഭയം വേണ്ട എന്നും അടിയന്തര സേവനങ്ങൾ എപ്പോഴും ലഭ്യമാണെന്നും ജനങ്ങളോട് നിർദ്ദേശം നൽകിയതായി പോലീസ് പറയുന്നുണ്ട്. ഹണ്ടിങ്ടണിൽ നടന്ന സംഭവത്തിൽ അഗാധമായി ദുഃഖമുണ്ടെന്നാണ് UK ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പറഞ്ഞത്. ഈ അവസരത്തിൽ ജനങ്ങൾ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നും അവർ നിർദ്ദേശം നൽകുകയാണ്. സംഭവത്തെക്കുറിച്ച് സംശയിക്കുന്ന 2 പേരെ ഉടൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. പുതിയ വിവരങ്ങൾ ലഭിക്കുമ്പോൾ അറിയിക്കുന്നതായിരിക്കുമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപകടം നടന്ന ഉടൻ തന്നെ ഈസ്റ്റ് ആംഗ്ലിയൻ എയർ ആംബുലൻസ്, അതോടൊപ്പം തന്നെ Exe and Heart air ambulance ഉൾപ്പെടെയുള്ള ക്രിട്ടിക്കൽ കെയർ ടീമുകൾ സ്ഥലത്തെത്തി നിരവധി പേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നും ഷബാന മഹ്മൂദ് വ്യക്തമാക്കുന്നുണ്ട്. ട്രെയിനിൽ നടന്ന ക്രൂരമായ കൂട്ട ആക്രമണമാണ്. ആക്രമണം സംഭവിക്കാനുണ്ടായ കാരണം എന്താണെന്നും അറസ്റ്റ് ചെയ്തവർ ആരൊക്കെയാണെന്നുമുള്ള വിവരങ്ങൾ എത്രയും വേഗം പുറംലോകത്തേക്ക് അറിയിക്കുമെന്നാണ് shadow home secretary Chris Philp പറയുന്നത്. അതേസമയം കുത്തേറ്റവർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ടെന്നും പ്രതികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രെയിൻ യാത്രയിൽ ഒരാളുടെ കൈവശം ഒരു കത്തിയുണ്ടായിരുന്നു. അവരുടെ ആക്രമണത്തിൽ എനിക്കും കുത്തേറ്റു. അവർ സംശയം തോന്നാതിരിക്കാൻ ഒഴിഞ്ഞുമാറി നടക്കുകയായിരുന്നു എന്നാണ് യാത്രക്കാരനും ദൃക്സാക്ഷിയുമായ ഒരാൾ പോലീസിനോട് പറഞ്ഞത്. ഇത് ഭയാനകമായ സംഭവമാണെന്നും കേംബ്രിഡ്ജ്ഷെയറിന്റെയും അതോടൊപ്പം തന്നെ പീറ്റർ ബറോയുടെയും മേയറായ പോൾ ബ്രിസ്റ്റോ പറഞ്ഞു. UKയിൽ ഈസ്റ്റ് കോസ്റ്റ് മെയിൻ ലൈൻ സർവീസുകൾ നടത്തുന്ന ലണ്ടൻ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയിലാണ് ആക്രമണമുണ്ടായത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് കുറച്ച് ദിവസത്തേക്ക് യാത്ര ചെയ്യരുതെന്ന മേയർ കർശനമായ മുന്നറിയിപ്പ് യാത്രക്കാർക്ക് നൽകുന്നുണ്ട്. News desk Tatwamayi TV.